നിങ്ങൾ ജനിച്ചത് ഞായറാഴ്ചയാണോ? എങ്കിൽ നിങ്ങൾക്ക് സൂര്യന്റെ സ്വാധീനം കൂടുതലായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം കൂടുതൽ ഉള്ളവരായിരിക്കും. അതേപോലെ നല്ല ഉറച്ച ശരീരപ്രകൃതിയോട് കൂടിയവരും സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യമുള്ളവരും ആയിരിക്കും. ഉയരം കുറവുള്ളവർ ആയിരിക്കാനാണ് സാധ്യത. സാമ്പത്തികമായി നേട്ടം ഉണ്ടാക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെടുവാൻ ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. കഴിവും പ്രായോഗിക ബുദ്ധിയും ഉള്ളവർ ആയിരിക്കും. മത്സരങ്ങളിൽ ഏർപ്പെടുകയും മത്സരങ്ങളിൽ നിന്ന് വിജയം നേടുവാനും ഇവർക്ക് കഴിയുന്നതാണ്. ഉത്സാഹശീലരും ദാനധർമ്മങ്ങളിൽ താല്പര്യമുള്ളവരും ആയിരിക്കും ഞായറാഴ്ച ജനിക്കുന്നവർ. ഇവർക്ക് വലിയ ആഗ്രഹങ്ങൾ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. മിതമായ ആഗ്രഹങ്ങളെ ഇവർക്കുണ്ടാകുകയുള്ളൂ. ഇവർ പങ്കാളിയെ ഏറെ ഇഷ്ടപ്പെടുന്നവരും പങ്കാളിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവരും കുടുംബജീവിതം ഭദ്രമായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരും ആയിരിക്കും. ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രക്കാർക്കും അതേപോലെ തന്നെ ചിങ്ങലഗ്നമായി വരുന്നവർക്കും ആദിത്യന്റെ സ്വാധീനമുള്ളതിനാൽ ഈ സ്വഭാവ സവിശേഷതകൾ ഇവരിലും ഏറെക്കുറെ കണ്ടുവരുന്നതാണ്.